ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മുടെ മക്കളെ വെക്കേഷനൊക്കെ കഴിയാറായില്ലേ? അപ്പോൾ എല്ലാവർക്കും ഞൊടിയിടയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ 250 ml കപ്പിൽ 2 കപ്പ് പച്ചരി, നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചെടുത്തിട്ടുള്ള പച്ചരി നല്ല പോലെ കഴുകി നമ്മൾ കുതിർത്തി എടുത്തിട്ടുള്ളതാട്ടോ. അതിനോടൊപ്പം തന്നെ 3/4 കപ്പ് ഉഴുന്ന്, രണ്ടും കൂടെ ഞാൻ ഒരുമിച്ചാണ് ഇതിലേക്ക് നമ്മൾ ചേർത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉലുവ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഒരു 4 മണിക്കൂർ വെള്ളത്തിൽ നമ്മൾ കുതിർത്തി എടുത്തിട്ട് നമ്മളിതാ വെള്ളമൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നമുക്കിത് 2 ബാച്ചായിട്ട് വേണം അരക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിതിലേക്ക് 250 ml കപ്പിൽ 1 കപ്പ് വൈറ്റ് റൈസ് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അര കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് ഇതിനോടൊപ്പം തന്നെ ഒരു അര കപ്പ് വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇനി ഇത് നല്ല പേസ്റ്റാക്കി നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തരിതരിപ്പോട് കൂടിയിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇനി അടുത്ത ബാച്ച് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തെ ബാച്ച് നമ്മൾ നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരല്പം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. നമ്മൾ നൈറ്റിൽ തന്നെ നമ്മൾ ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് കൈ വെച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോഴാണ് നമ്മുടെ മാവ് ഒന്ന് പുളിച്ച് പൊന്തി വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇത് കൈ വെച്ചൊന്ന് കലക്കി വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നാളെ രാവിലെ അപ്പം റെഡിയാക്കി എടുക്കാം. കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. നാളെ രാവിലെ നമുക്കിത് അപ്പം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നൈറ്റ് റെഡിയാക്കി എടുത്ത മാവ് നല്ല പോലെ പുളിച്ചു പൊന്തിയിട്ടുണ്ട്.
നമ്മളിത് നമ്മുടെ അപ്പം റെഡിയാക്കി എടുക്കാം. ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുള്ള ഇതേപോലത്തെ ബൗളാണ് എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നമ്മൾ ഗ്ലാസ് ബൗളാട്ടാ. ഇതേപോലെ പൊട്ടുന്നുള്ള പേടിയൊന്നും വേണ്ട നിങ്ങൾക്ക്. അതേപോലെ തന്നെ ഞാൻ ഇതേപോലത്തെ ചെറുതും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതേപോലത്തെ ബൗളില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള സ്റ്റീലിൻ്റെ പാത്രങ്ങളുണ്ടല്ലോ, ഇതേപോലത്തെ ചെറിയ ബൗളുകൾ, അതായാലും മതിയാവും. ഇനി നമുക്കിതിലേക്ക് ഒരു ഡ്രോപ്പ് വെളിച്ചെണ്ണയോ ഓയിലോ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് വെക്കാം. നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഈ ഗ്ലാസ് ബൗള് പൊട്ടിപ്പോകുന്നുള്ളൊരു പേടിയൊന്നും വേണ്ട കേട്ടോ, അങ്ങനൊന്നും പൊട്ടിപ്പോവില്ല. നമുക്കിതിലേക്ക് കോരി ഒഴിക്കാം. ഒരുപാട് കനത്തിലങ്ങ് ഒഴിച്ചെടുക്കണ്ട കേട്ടോ, നല്ല പോലെ അങ്ങ് പൊന്തി വന്നോളും. അതിനനുസരിച്ച് ഒഴിച്ചെടുത്താൽ മതി. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ടുണ്ട്, നല്ല പോലെ ചൂടായി. ഇനി നമുക്കിതിലേക്ക് ഓരോ ബൗളും വെച്ച് കൊടുക്കാം. ഇതേപോലെ 3 ബൗൾ ഞാൻ വെച്ചിട്ടുണ്ട്. ബാക്കി രണ്ടെണ്ണം നമുക്ക് അടുത്തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇനി ഇതൊന്ന് റെഡിയാവട്ടെ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായി, കണ്ടില്ലേ? ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് എടുത്ത് മാറ്റാം. നല്ല പോലെ തണുത്തതിന് ശേഷം നമുക്കിത് എടുക്കാനായിട്ട് കഴിയുള്ളൂ. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബൗൾ നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു ബൗളിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. നമുക്കിതേപോലെ ഒരു കത്തി വെച്ചിട്ടോ ഒരു സ്പൂൺ വെച്ചിട്ടോ നമുക്കിതേപോലെ ഒന്ന് തട്ടി ഒരു സൈഡൊന്ന് ഇതേപോലെ വിടുത്തി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അപ്പമൊക്കെ ഞാൻ സൈഡൊക്കെ വിടുത്തിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഒരു കത്തി വെച്ചിട്ടോ ഒരു സ്പൂൺ വെച്ചിട്ടോ നമുക്കൊന്ന് സൈഡൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ എല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ കുഞ്ഞു ബൗളൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.